അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ? അപ്പോ എവിടെ എത്തി പഠനം കാര്യങ്ങളൊക്കെ? ഇപ്പൊ നമ്മുടെ ക്രാഷ് കോഴ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ ചാപ്റ്റേഴ്സും നമ്മൾ നോക്കുന്നില്ല. അതിൽ ഓരോ ചാപ്റ്ററിലും ഏതൊക്കെയാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് അല്ലെ, നമ്മുടെ എക്സാമിന് ഏറ്റവും ക്രിസ്പി ആയിട്ട് നമുക്ക് പഠിക്കാൻ പറ്റുന്ന ആ ഒരു പോയിന്റ്സ് മാത്രമാണ് നമ്മൾ ഈ ഒരു ക്രാഷ് കോഴ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ ഓരോ ചാപ്റ്ററിനെയും നമ്മൾ നോക്കുന്നുണ്ട്. യൂണിറ്റ് 1 മുതൽ 12ാമത്തെ യൂണിറ്റ് വരെ നമ്മൾ കവർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ തന്നെ നിൽക്കുക, പകുതിക്ക് വെച്ച് ആരും പോവരുത്. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമ്മുടെ പേപ്പറിന്റെ പേര് ബേസിക് സൈക്കോളജിക്കൽ പ്രോസസ് 1 എന്നുള്ളതാണ്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ സെമസ്റ്റർ 1-ലുള്ള നമ്മുടെ സൈക്കോളജി പേപ്പറാണ്. അപ്പോ നമുക്കിനി ഇതിന്റെ കണ്ടിന്യൂഷൻ ആയിരിക്കും അടുത്ത സെമസ്റ്ററിലൊക്കെ വരിക. പക്ഷെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നത് ഈ ഒരു പേപ്പറിലാണ്. നമ്മൾ ഏറ്റവും പഠിച്ചിരിക്കേണ്ടതും നമ്മൾ ഏറ്റവും ശ്രദ്ധിച്ച് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യേണ്ട ഒരു പേപ്പർ കൂടിയാണ് ബേസിക് സൈക്കോളജിക്കൽ പ്രോസസ് 1 എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം അതിൽ ഏറ്റവും ബേസിക് ആയിട്ടുള്ള സൈക്കോളജി നമുക്ക് ഇനി അങ്ങോട്ട് പഠിക്കാനുള്ള എല്ലാ കാര്യങ്ങളും എങ്ങനെയാണ് ഇതിന്റെ ഒറിജിൻ തൊട്ട് അതിന്റെ ഏറ്റവും ഒരു അടിസ്ഥാനപരമായിട്ടുള്ള തിയറീസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇതിൽ പഠിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് യൂണിറ്റിലേക്ക് പോവാം. ഞാൻ മെസ്സേജ് കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, ഞാൻ കമന്റ് ബോക്സ് നോക്കുന്നുണ്ട്. ഓക്കെ, അപ്പോ ഈ ഒരു ക്രാഷ് കോഴ്സിന്റെ not നിങ്ങൾ ലെക്ചർ not വേണമെങ്കിൽ എഴുതി വെച്ചോളൂ, കാരണം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പൊ നമുക്ക് 2 ദിവസം കഴിഞ്ഞ എക്സാം വരികയാണ്, അപ്പൊ അതിലേക്കൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടോപ്പിക്കുകളാണ് നമ്മളിതിൽ കവർ ചെയ്യുന്നത്. കാരണം ഒരു യൂണിറ്റിൽ ഏതൊക്കെയാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ഭാഗങ്ങൾ, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് വരിക എന്നുള്ളതാണ്. ഓക്കെ, അതിൽ എന്തൊക്കെ കാര്യം, ഇപ്പൊ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ ഏതൊക്കെ പോയിന്റ്സ് നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്ത് എഴുതിയിരിക്കണം എന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു കാര്യങ്ങൾ കൃത്യമായിട്ട് തന്നെ നോട്ട്ബുക്കിൽ എഴുതി വെക്കാം. അപ്പൊ നമ്മുടെ യൂണിറ്റ് 1-ന്റെ പേരെന്താന്ന് നമുക്ക് നോക്കാം. എന്താണ്? ഡെഫിനിഷൻ ആൻഡ് ഒറിജിൻസ് ആണ് നമ്മുടെ യൂണിറ്റ് 1-ന്റെ പേര്. Definition and origins. Psychology എന്ന് പറയുന്ന ആ ഒരു പേര് എങ്ങനെയാണ് വന്നത്, അതിന്റെ ഡെഫിനിഷൻ എന്താണ് അല്ലെ? സൈക്കോളജി എന്ന് പറയുമ്പോൾ ആൻഷ്യന്റ് ടൈമിലൊന്നും നമുക്കറിയാം സൈക്കോളജി എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് ഒന്നും രൂപപ്പെട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല അല്ലെ? മനഃശാസ്ത്രം എന്ന് പറയുന്ന ഒരു മേഖല തന്നെ ആദ്യ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അന്ന് ഈ ഒരു സൈക്കോളജി എന്ന് പറയുന്ന ഒരു പേപ്പറല്ല, ഒരു സബ്ജക്റ്റ് എന്തിന്റെ അണ്ടറിലായിരുന്നു ഉണ്ടായിരുന്നത്? മന്ത്രവാദത്തിന്റെ അല്ലെ, എക്സോസിസത്തിന്റെ അണ്ടറിലായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോ ഇന്ന് നമ്മൾ സൈക്കോളജി നോക്കുകയാണെങ്കിൽ അതിന്റെ ഒരു സാധ്യതകൾ വളരെയധികം കൂടിയിട്ടുണ്ട്. ഒരുപാട് എന്താണ് പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുക സൈക്കോളജി. അതുപോലെ തന്നെ സൈക്കോളജി ഫീൽഡുകളൊക്കെ എന്താണ് ഇന്ന് വളരെയധികം പോപ്പുലർ ആയിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ മാനസികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ കുറച്ച് മുൻപൊക്കെ സൈക്കോളജി അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെ കാണുക എന്നൊക്കെ പറയുന്നത് നമുക്ക് അധികം അക്സെപ്റ്റഡ് അല്ലാത്തൊരു കാര്യമായിരുന്നു. പക്ഷെ ഇന്നത്തെ ഒരു കാലഘട്ടത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോ മാനസികപരമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ ഒരു സൈക്കോളജിസ്റ്റിനെ പോയി കാണാം എന്ന് പറയുന്ന, അല്ലെങ്കിൽ നമ്മൾ മറ്റൊരാളോട് സജസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമായിട്ട് ഇത് മാറിയിട്ടുണ്ട്. കാരണം അത്രയും ഇമ്പോർട്ടൻസ് ഇതിന് വന്നിട്ടുണ്ട് അല്ലെ? സാഹചര്യങ്ങളൊക്കെ അതിനനുസരിച്ച് മാറി മാറി വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഈ ഒരു സൈക്കോളജി അപ്പൊ ഇന്ന് അത്രയും പോപ്പുലർ ആയി എല്ലാ ആളുകളുടെ മനസ്സിലും നിൽക്കുന്ന ഈ സൈക്കോളജി എന്ന് പറയുന്ന സബ്ജക്ട് എങ്ങനെയാണ് ഒറിജിൻ ചെയ്ത് വന്നിട്ടുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ അതിന്റെ ഡെഫിനിഷൻ, നമ്മൾ സൈക്കോളജിയുടെ എക്സാം എഴുതാൻ പോകുമ്പോൾ ഏറ്റവും ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്താണ്? അതിന്റെ ഡെഫിനിഷൻ ആണ് അല്ലെ? സൈക്കോളജി എന്ന് പറയുന്ന ആ ഒരു സബ്ജക്റ്റിന്റെ അതിനെ നമ്മളൊന്ന് ഡിഫൈൻ ചെയ്യാൻ നമ്മൾ ഓരോരുത്തരും അറിയണം. നമ്മൾ സൈക്കോളജി പഠിക്കുന്ന വിദ്യാർത്ഥികളായതുകൊണ്ട് തന്നെ നമുക്ക് അതിന്റെ ഡെഫിനിഷൻ എന്തായാലും അറിഞ്ഞിരിക്കണം അല്ലെ? അപ്പൊ നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, കമന്റ് ബോക്സിൽ പുതിയതായിട്ടുള്ള ആരെയും ഞാൻ കാണുന്നില്ല. റസീന മാത്രമേ എന്റെ സ്റ്റുഡന്റ് ആയിട്ട്, അതുപോലെ തന്നെ ബാക്കിയുള്ള ആരും വന്നിട്ടില്ല എന്ന് തോന്നുന്നു. ഷെഫീന. ഓക്കെ, എന്തായാലും എല്ലാവരും വരുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്നുണ്ടാവും അല്ലേ സൈക്കോളജി എന്ന് പറയുന്ന സബ്ജക്റ്റിന്റെ അതിന്റെ ഡെഫിനിഷൻ എന്താ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. എന്താണ്? Psychology is defined as the scientific study of behaviour and mental process. Psychology എന്ന് പറയുന്നത് എന്താണ്? Scientific study of behaviour and mental process ആണ് അല്ലെ? നമ്മുടെ എക്സോസിസം, മന്ത്രവാദത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള എന്നൊക്കെ പറയാൻ പറ്റും നമുക്ക്. അന്നത്തെ ഒരു ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് എന്താണ്? ട്രിഫൈനേഷൻ, അല്ലെങ്കിൽ നമ്മുടെ ദേഹത്തൊരു പ്രേതബാധ കൂടിയതായിരുന്നു എന്നൊക്കെയാണ് ആളുകൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മുടെ സ്കള്ളിനകത്ത് ഒരു ഹോൾ ഇട്ടിട്ട് അതുവഴി ഈ പ്രേതബാധ ഒഴിഞ്ഞു പോവും, അതോടെ ആ ഒരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് അയാളിൽ മാറി കിട്ടും എന്നൊക്കെയായിരുന്നു അന്നത്തെ ആളുകൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് സൈക്കോളജിയിൽ ഒരുപാട് സ്റ്റഡീസ്, ഒരുപാട് തത്വചിന്തകന്മാര് നടത്തിയിട്ടുള്ള സ്റ്റഡീസിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്ന് കാണുന്ന ഈ ഒരു ഡെഫിനിഷനിലേക്ക് എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഒരുപാട് സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടുള്ള ഒരു ഡെഫിനിഷൻ തന്നെയാണ് സൈക്കോളജിയുടെ definition. Psychology is defined as the scientific study of behaviour and mental process. Psychology എന്ന് പറയുന്നത് എന്താണ്? Scientific study of behaviour and mental process. ഇത് അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എക്സാം എഴുതാൻ പോയിട്ട് കാര്യമില്ല കേട്ടോ. കാരണം സൈക്കോളജിയുടെ ഡെഫിനിഷൻ അറിയാതെ നമ്മൾ സൈക്കോളജി പഠിച്ചിട്ട് കാര്യമില്ല. ഈ ഇതിൽ പറഞ്ഞിട്ടുള്ള ഈ സയന്റിഫിക് സ്റ്റഡി, അതുപോലെ തന്നെ ബിഹേവിയർ ആൻഡ് മെന്റൽ പ്രോസസ് എന്ന് പറയുന്ന മൂന്ന് ടേംസുകൾ നിങ്ങൾ നന്നായിട്ട് ഫോക്കസ് ചെയ്തിട്ട് തന്നെ പഠിക്കുക. ഒരു ഡെഫിനിഷൻ എഴുതുന്ന സമയത്ത് അത് ഇങ്ങനെ ഒരു രണ്ട് ലൈൻ എഴുതി വെക്കാതെ അതിനെ ജസ്റ്റ് ഒന്ന് ഡിഫൈൻ ചെയ്യാനും കൂടി ശ്രമിക്കുക. അതായത് അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത് ഒരു ഡെഫിനിഷനിൽ ഡെഫിനിഷൻ എന്ന് പറയുമ്പോൾ അതിൽ മൂന്ന് വേർഡ്സ് നമുക്ക് ഇവിടെ ഇങ്ങനെ റിഫ്ലക്ട് ചെയ്ത് കാണാൻ പറ്റും അല്ലെ? സയന്റിഫിക് സ്റ്റഡി എന്ന് കാണാൻ പറ്റും, ബിഹേവിയർ എന്ന് കാണാൻ പറ്റും, മെന്റൽ പ്രോസസ് എന്നും കാണാൻ പറ്റും. അപ്പൊ നമ്മൾ ഈ ഡെഫിനിഷൻ ഇങ്ങനെ ബൈ ഹാർട്ട് ആയിട്ട് പഠിച്ചു പോവാണ്. Psychology is scientific study of behaviour and mental process നമ്മൾ പഠിച്ചു പോയി. പക്ഷെ നമ്മളോട് ചോദിക്കുകയാണ് എന്തുകൊണ്ടാണ് സൈക്കോളജിക്ക് ഈ ഒരു ഡെഫിനിഷൻ വന്നത്, ഈ സൈക്കോളജിയിൽ ബിഹേവിയർ മെന്റൽ പ്രോസസ് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ സയന്റിഫിക് സ്റ്റഡി എന്നൊക്കെ എന്തുകൊണ്ടാണ് പറയാൻ കാരണം എന്നൊക്കെ നമ്മളോട് ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് പറഞ്ഞു കൊടുക്കാൻ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പൊ നോക്കാം, സയന്റിഫിക് സ്റ്റഡി എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് സൈക്കോളജി എന്തുകൊണ്ടാണ് ഒരു സയന്റിഫിക് സ്റ്റഡി ആയിട്ട് മാറിയത്? നമ്മൾ സൈക്കോളജിയിൽ ഒരുപാട് പഠനങ്ങൾ നടത്തുന്നുണ്ട് അല്ലെ, ഒരുപാട് റിസർച്ചുകൾ നമ്മൾ നടത്തുന്നുണ്ട്. എന്തിനെ കുറിച്ചുള്ള റിസർച്ചുകളാണ് നമ്മൾ നടത്തുന്നത്? ഇപ്പോ ഒരു നമ്മളിപ്പോ ടെസ്റ്റ് ട്യൂബ്സും കാര്യങ്ങളൊന്നും ഉപയോഗിച്ച് അല്ലെങ്കിൽ നമ്മൾ ബയോളജിക്കൽ ലബോറട്ടറി പോലുള്ള കാര്യമൊന്നും നമുക്കില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? അവിടെ നമുക്ക് ലാബുകൾ ഉണ്ട്, നമ്മൾ അവിടെ റിസർച്ച് ചെയ്യുന്നുണ്ട്. എന്തിനെ കുറിച്ചായിരിക്കും നമ്മൾ റിസർച്ച് ചെയ്യുന്നുണ്ടാവുക? നമ്മുടെ ബിഹേവിയറിനെ കുറിച്ചാണ് അല്ലെ. നമ്മുടെ ഓരോ മനുഷ്യനും, ഇപ്പൊ ഒരു മനുഷ്യനിൽ നിന്ന് മറ്റൊരു മനുഷ്യനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു വ്യക്തി ഡിഫറെന്റ് ആണ് അല്ലെ. People are individually different. ആ ഒരു ഡിഫറൻസ് എന്തുകൊണ്ടാണ് ഉണ്ടായത്? ഇതാണ് നമ്മുടെ ഓരോ മനഃശാസ്ത്രത്തില് ഇതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ക്വസ്റ്റ്യൻ അല്ലെ, എന്തുകൊണ്ടാണ് ഈ ഒരു ഡിഫറൻസ് നിലനിൽക്കുന്നത് എന്നുള്ളത്. ഓക്കെ, അപ്പോ സയന്റിഫിക് സ്റ്റഡി എന്ന് പറയാൻ കാരണം നമ്മുടെ സൈക്കോളജിയിൽ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ ഒരുപാട് പഠനങ്ങൾ നടത്തുന്നുണ്ട്, ഒരുപാട് റിസർച്ചുകൾ നടത്തുന്നുണ്ട്, അതുപോലെ തന്നെ സയന്റിഫിക് മെത്തേഡുകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, അതുപോലെ സിസ്റ്റമാറ്റിക് ഒബ്സർവേഷൻസ് അല്ലെ, നിരീക്ഷണത്തിലൂടെ നമ്മൾ പലതും കണ്ടുപിടിക്കുന്നുണ്ട്. എക്സ്പെരിമെന്റേഷൻ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്ന എന്താണ്? നമ്മുടെ ക്ലാസിക്കൽ കണ്ടീഷനിങ്, ഓപ്പറന്റ് കണ്ടീഷനിങ് ഒക്കെ പോലുള്ള തിയറീസ് ആണ് അല്ലെ. ഒരുപാട് എക്സ്പെരിമെന്റൽ ആയിട്ടുള്ള അപ്രോച്ചുകൾ നമ്മുടെ സൈക്കോളജിയിലുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഒരുപാട് തിയറീസ് ഉപയോഗിക്കുന്നുണ്ട്, ഒരുപാട് ആ തിയറീസിനെ തന്നെ നമ്മൾ പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ സയന്റിഫിക് സ്റ്റഡി ആയിട്ട് നമുക്ക് എന്തിനെ പറയാം? നമ്മുടെ സൈക്കോളജിയെ പറയാം. അപ്പൊ ഇതൊന്നും ഒരിക്കലും മറക്കരുത്. നമ്മൾ സൈക്കോളജിയുടെ ഡെഫിനിഷൻ എഴുതുകയാണെങ്കിൽ ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ എഴുതി വെക്കണം. ഇനി അടുത്തൊരു ടേം നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നതാണ് ബിഹേവിയർ അല്ലെ. Psychology is the study of behaviour. Behaviour എന്ന് പറയുമ്പോൾ എന്താണ്? നമുക്ക് ഒബ്സർവബിൾ ആയിട്ടുള്ള, ഒരാളിൽ നമുക്ക് നിരീക്ഷിക്കാൻ കഴിയുന്ന, നമുക്ക് പ്രകടമായിട്ടുള്ള അല്ലെ, പുറത്തേക്ക് നമുക്ക് കാണാൻ പറ്റുന്ന കാര്യങ്ങളെയാണ് ബിഹേവിയർ എന്ന് പറയുന്നത്. അപ്പൊ ഈ ബിഹേവിയർ എന്ന് പറയുമ്പോൾ അതിൽ പല തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. ഒരാൾക്കുള്ള ബിഹേവിയർ ആയിരിക്കില്ല മറ്റൊരാൾക്ക് ഉണ്ടാവുന്നത്, ഒരാൾ പെരുമാറുന്ന പോലെ ആയിരിക്കില്ല വേറൊരാൾ പെരുമാറുന്നത്. അപ്പൊ അങ്ങനെ പലതരത്തിലുള്ള ഡിഫറൻസ് എന്തിലുണ്ട്? നമ്മുടെ ഈ ബിഹേവിയറിലുണ്ട്. അപ്പൊ നോക്കാം എന്തുകൊണ്ടാ ബിഹേവിയർ എന്ന് പറയുന്നത്, അതിന്റെ ഇമ്പോർട്ടൻസ് എന്താന്ന് നോക്കാം. This encompasses any observable action, reaction or response by humans or animals. മനുഷ്യനിലും അതുപോലെ തന്നെ മൃഗങ്ങളിലും അല്ലെ, അത് കാണപ്പെടുന്ന അല്ലെ, എന്താണ് ഒബ്സർവബിൾ ആയിട്ടുള്ള ആക്ഷൻസ്, അവരിലുണ്ടാവുന്ന റിയാക്ഷൻസ്, റെസ്പോൺസ്, ഇതിനൊക്കെ നമുക്ക് എന്തായിട്ട് പറയാം? ബിഹേവിയർ ആയിട്ട് പറയാം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മളെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക, നമ്മളൊക്കെ എത്ര തരത്തിലുള്ള ബിഹേവിയേഴ്സ് ആണ് ഒരു ദിവസം കാണിക്കുന്നത് എന്നുള്ളത് അല്ലെ. നമ്മുടെ ബിഹേവിയേഴ്സ് ആയിരിക്കില്ല വേറൊരു വ്യക്തി കാണിക്കുന്നത്. നമ്മുടെ തൊട്ടപ്പുറത്തിരിക്കുന്ന ആളും നമ്മളും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. എന്തുമായി ബന്ധപ്പെട്ട്? നമ്മുടെ ബിഹേവിയറുമായി ബന്ധപ്പെട്ട്. ഓക്കെ, അപ്പൊ സൈക്കോളജിയിൽ കൂടുതലായിട്ട് പഠനങ്ങൾ നടത്തുന്നത് എന്തിനെ കുറിച്ചാണ്? ബിഹേവിയറിനെ കുറിച്ചാണ് അല്ലെ. Psychologist study behaviour to understand the mental process driving these actions എന്ന് പറയുന്നത്. Then mental process എന്ന് പറയുന്ന ടേം ആണ് നമുക്ക് അടുത്തതായിട്ട് കാണുന്നത് അല്ലെ. സൈക്കോളജി എന്ന് പറയുന്നത് സയന്റിഫിക് സ്റ്റഡി ആണെന്ന് നമ്മൾ പഠിച്ചു. എന്തിനെ കുറിച്ചാണ് പഠിക്കുന്നത്? ബിഹേവിയറിനെ കുറിച്ചാണ് പഠിക്കുന്നത് നമ്മൾ പറഞ്ഞു. Then mental process എന്ന് പറയുന്ന ഒരു ടേം ആണ് നമുക്ക് കാണാൻ പറ്റുന്നത് അല്ലെ. Psychology is the study of behaviour and mental process. എന്തുകൊണ്ട് മെന്റൽ പ്രോസസ്സിനെ പറയാൻ കാരണം? നമ്മൾ ഒരുപാട് ചിന്തിക്കുന്നുണ്ട് അല്ലെ. നമ്മുടെ തോട്ട് പ്രോസസ്, മെന്റൽ പ്രോസസ് എന്ന് പറയുമ്പോൾ നമ്മുടെ കൊഗ്നിറ്റീവ് പ്രോസസ്, നമ്മുടെ ചിന്തകൾ, നമ്മുടെ പ്രോബ്ലം സോൾവിങ്, നമ്മൾ ചെയ്യുന്ന decision making, creative thinking, critical thinking, ഇതൊക്കെ നമ്മുടെ മെന്റൽ പ്രോസസ് ആണ്. നമ്മൾ മാനസികമായിട്ട് നമ്മൾ നമ്മുടെ മൈൻഡ് കൊണ്ട് നമ്മൾ എന്തൊക്കെ ചെയ്യുന്നോ അതിനൊക്കെ നമുക്ക് മെന്റൽ പ്രോസസ് ആയിട്ട് പറയാം. Okay, these are the internal often unobservable activities and functions of the mind. അതായത് നമുക്ക് നിരീക്ഷിക്കാൻ കഴിയാത്തതാണ് അല്ലെ. നമുക്ക് നേരിട്ട് കാണാൻ പറ്റില്ല ഒരാളെങ്ങനെ ചിന്തിക്കുന്നു, അവരെങ്ങനെയാണ് അവരുടെ മനസ്സിലിട്ട ആ ഒരു കാര്യത്തെ അനലൈസ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് ഒരിക്കലും കാണാനായിട്ട് സാധിക്കില്ല. അവരത് പറയുമ്പോൾ മാത്രം, അവര് റിയാക്ഷൻ എടുക്കുമ്പോൾ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അത് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ഇവിടെ ഒരു ക്വസ്റ്റ്യൻ, ഇവിടെ നമ്മുടെ മനസ്സിലുള്ളൊരു സംഭവം തോന്നിയില്ലേ, എന്താണ് ഈ മെന്റൽ പ്രോസസ്സും ബിഹേവിയർ ഒക്കെ ഇന്റർ കണക്റ്റഡ് ആണോ എന്നുള്ളത് ആണ് അല്ലെ. നമുക്കൊരു സംഭവം നമ്മൾ ചിന്തിക്കുമ്പോഴാണ് ആ ഒരു റിയാക്ഷൻ പുറത്തേക്ക് വരുന്നത്. ഈ റിയാക്ഷൻ എന്താണ്? നമ്മുടെ ബിഹേവിയർ ആണ്. അപ്പൊ ഈ മെന്റൽ പ്രോസസ്സ് വേണോ? ബിഹേവിയർ ഉണ്ടാവാനായിട്ട് മെന്റൽ പ്രോസസ്സ് വേണോ? വേണം. അപ്പൊ ഇതൊക്കെ എന്താണ്? ഇന്റർ കണക്റ്റഡ് ആണ്. അപ്പൊ ഈ മെന്റൽ പ്രോസസ്സ് എങ്ങനെയാണ് ഒരു ബിഹേവിയറിന് കാരണമാകുന്നത് എന്ന് തന്നെയാണ് നമ്മളിവിടെ പഠിക്കുന്നത്. ഓക്കെ, അതായത് ഇന്റേണൽ പ്രോസസ്സ് ആണ്, അൺഒബ്സർവബിൾ ആണ്, activities and functions of the mind ആണ്, അതുപോലെ തന്നെ thinking, reasoning, memory, perception, problem solving, decision making, emotions and consciousness, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എന്തിലാണ്? നമ്മുടെ മെന്റൽ പ്രോസസ് ആണ്. ഇതൊക്കെ എന്തിന് കാരണമാകുന്നു? നമ്മുടെ ബിഹേവിയറിന് കാരണമാകുന്നു. എങ്ങനെ അല്ലെ? അതാണ് നമ്മുടെ ചോദ്യം. അതായത് ഇതൊക്കെ ഇന്റർ കണക്റ്റഡ് ആണ്. നമ്മുടെ ചിന്തകൾക്ക് അനുസരിച്ചായിരിക്കും നമ്മുടെ ബിഹേവിയർ ഉണ്ടാവുക. ഓക്കെ, അതാണ് റിയാലിറ്റി. അപ്പൊ ഞാനിതിന്റെ ഡെഫിനിഷൻ കൂടുതൽ ഫോക്കസ് ചെയ്ത് പറയാൻ കാരണം എന്താന്ന് വെച്ചാൽ നമുക്ക് ഈ ഡെഫിനിഷൻ പഠിക്കാതെ മുന്നോട്ട് പോയിട്ട് യാതൊരു കാര്യമല്ല, നമ്മൾ ഡെഫിനിഷൻ പഠിച്ചിരിക്കണം എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു ക്രാഷ് കോഴ്സ് കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യണം? സൈക്കോളജി എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിനെ അല്ലെങ്കിൽ ആ ഒരു പേപ്പറിനെ നിങ്ങൾ എല്ലാവരും ഇഷ്ടത്തോടു കൂടി പഠിക്കുന്ന ആ ഒരു പേപ്പറിനെ നല്ല രീതിയിൽ ഡിഫൈൻ ചെയ്യാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ അത് നിങ്ങൾക്ക് എന്തായാലും ഇനി അങ്ങോട്ട് പറയാനായിട്ട് പറ്റും. ഇനി ആദ്യത്തെ യൂണിറ്റിലെ ഡെഫിനിഷൻ ആൻഡ് ഒറിജിൻ എന്ന് പറയുന്ന ആ ഒരു ചാപ്റ്ററിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് വരിക എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം.
അപ്പോ അതിൽ നമുക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പൊ സൈക്കോളജിയുടെ ഡെഫിനിഷൻ എല്ലാത്തിലും നമുക്ക് എഴുതി വെക്കാം കേട്ടോ. അപ്പൊ ഏത് ക്വസ്റ്റ്യൻ വന്നാലും സൈക്കോളജി എന്ന് പറയുന്നത് ഇന്നതാണെന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എഴുതി വെക്കാനായിട്ട് പറ്റും. ഓക്കെ, സൈക്കോളജി അതിനാണ് നമ്മൾ ഡെഫിനിഷൻ ആദ്യം തന്നെ പഠിച്ചത്. ഓക്കെ, അപ്പൊ ഇതിന് ഏത് ക്വസ്റ്റ്യൻ വന്നാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സൈക്കോളജി ഡെഫിനിഷൻ എഴുതാൻ പറ്റും. Then അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് what are the goals of psychology എന്ന് പറയുന്നത് അല്ലെ? നേച്ചർ ആൻഡ് ഗോൾസ്, എന്താണ് സൈക്കോളജിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ? അപ്പൊ ഇതെന്തായാലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, എന്തായാലും ചോദ്യം വരും. ഇപ്പൊ നമ്മുടെ ഓൾറെഡി നമ്മുടെ SGUയിലുള്ള സ്റ്റുഡൻസിന് ഈ ഒരു കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടാവും, കാരണം നമ്മൾ ഒരുപാട് തവണ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളാണ്. അപ്പൊ അവരിങ്ങനെ ഓരോന്ന് വിളിച്ചു പറയുന്നുണ്ടാവും, എനിക്ക് ഉറപ്പാണ് റസീനൊക്കെ അവിടെ ഇരുന്ന് പറയുന്നുണ്ടാവും നമ്മുടെ സൈക്കോളജിയുടെ ഗോൾസ്. ഇനി നോക്കാം, ഒന്നാമത്തെ ഗോൾ എന്താണ്? ഡിസ്ക്രിപ്ഷൻ ആണ്, ഡിസ്ക്രിപ്ഷൻ. രണ്ടാമത്തെ ഗോള് എക്സ്പ്ലനേഷൻ ആണ്. മൂന്നാമത്തത് പ്രഡിക്ഷൻ, നാലാമത്തത് കൺട്രോൾ. സൈക്കോളജിക്ക് പ്രധാനമായിട്ടും നാല് ഗോൾസുകളാണുള്ളത്: description, explanation, prediction and control എന്ന് പറയുന്നത്. ഉറക്കെ പറഞ്ഞേ, description, prediction, explanation and control എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. Description, explanation, prediction and control കേട്ടോ. ഓർഡർ മാറിയത് എനിക്ക് മാറിപ്പോയി. ഓക്കെ, എന്താണ് ഡിസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞാല്? കൂടുതൽ ഇൻഡെപ്ത് ആയിട്ടുള്ള ഡെഫിനേഷനിലേക്കൊന്നും ഞാൻ പോകുന്നില്ല കേട്ടോ, കാരണം നമ്മൾ ക്രാഷ് കോഴ്സ് ആണ്, 12 യൂണിറ്റ് നമുക്ക് തീർക്കാനുണ്ട്. അപ്പൊ നിങ്ങൾ ഗോൾസ് ഒക്കെ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഈ 4 പോയിന്റ്സ് എഴുതണം. അപ്പൊ ഞാൻ നിങ്ങൾക്കൊരു ടിപ്സ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു അല്ലെ? എന്താണ് ഈ ഗോൾസ് എഴുതുന്ന സമയത്ത് നമുക്ക് അവിടെ ഒരു ഫ്ലോ ചാർട്ട് വരച്ച് വെക്കണം എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ എന്തായാലും കീപ്പ് ചെയ്യുക. അതായത് നമ്മളിപ്പോ ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെയുള്ള പിക്ചേഴ്സ്. ഇപ്പൊ സൈക്കോളജിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓരോ ക്വസ്റ്റ്യനിലും അല്ലെങ്കിൽ ഓരോ പോയിന്റിലും നമുക്ക് എന്തെങ്കിലും ഒരു പിക്ചറോ ഒരു ടേബിളോ ഒക്കെ അവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ടാവും. ആ ഒരു സാധനം അതേപോലെ പഠിച്ചു വെക്കുക, അതേപോലെ എഴുതുക. കാരണം ഇപ്പൊ നമ്മൾ വിചാരിക്കും, ഇപ്പൊ നമുക്ക് ആ ക്വസ്റ്റ്യൻ തരുന്ന സമയത്ത് നമുക്ക് തന്നിട്ടുണ്ടാവും 500 വേർഡ്സിൽ എഴുതി വെക്കുക, 1000 വേർഡ്സിൽ എഴുതി വെക്കുക, 250 വേർഡ്സിൽ എഴുതി വെക്കുക എന്നൊക്കെ അവിടെ ക്വസ്റ്റ്യൻസിൽ തന്നിട്ടുണ്ടാവും. പക്ഷെ അത് നമ്മൾ മൈൻഡ് ചെയ്യണ്ട. സൈക്കോളജിയുടെ കേസിൽ നമുക്ക് ഏറ്റവും വലിയൊരു ബ്ലെസ്സിങ് എന്ന് പറയുന്നത് അതിലെന്തെങ്കിലും ഒരു പിക്ചർ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ടേബിൾ ഉണ്ടെങ്കിൽ ആ ടേബിൾ വരച്ച് വെച്ചാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് മാക്സിമം നമുക്ക് അതിൽ സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ആ ഒരു ടിക്ക്, ആ ഒരു നാക്ക് നിങ്ങൾ എന്തായാലും ഉപയോഗിച്ചിട്ടുണ്ടാവണം എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, അപ്പൊ description, explanation, prediction and control എന്ന് പറയുന്ന നമ്മുടെ സൈക്കോളജിയുടെ 4 ഗോൾസുകളാണ് നമ്മൾ ഇതിൽ പഠിക്കുന്നത്. അതിന്റെ ഒരു ഫ്ലോ ചാർട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ കാണാൻ പറ്റും. അത് അതേപോലെ പഠിച്ചു വെക്കുക, അത് എന്തായാലും ചോദിക്കുക, ആ ഒരു ക്വസ്റ്റ്യൻ എന്തായാലും വരും. അപ്പോൾ നിങ്ങൾ ഇത് എഴുതി വെക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ ഡെഫിനിഷൻ കൂടി എഴുതി വെക്കണം. സൈക്കോളജി ഇപ്പൊ ഇതിന്ന് മെയിൻ ആയിട്ടും വരാനുള്ള ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ, സൈക്കോളജിയുടെ ഗോൾ മാത്രമേ ഉള്ളൂ. പിന്നെ വരുന്ന നമ്മുടെ Pure psychology and applied psychology എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും. പിന്നെ Greek and Indian perspective, Greek and Indian perspective കുറച്ച് പഠിക്കാൻ കുറച്ച് ടഫായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പഠിക്കാം കേട്ടോ. കാരണം ഈ മൂന്ന് ക്വസ്റ്റ്യൻസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇത് പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ഒരു ഫ്ലോ ചാർട്ട് കാണാം. ഈ ഫ്ലോ ചാർട്ട് വരയ്ക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ എന്താ എഴുതേണ്ടത്? സൈക്കോളജിയുടെ ഡെഫിനിഷൻ എഴുതി വെക്കാം. നമ്മളിപ്പോ നേരത്തെ പറഞ്ഞ സൈക്കോളജിയുടെ ഡെഫിനിഷൻ എഴുതി വെക്കുക. സയന്റിഫിക് സ്റ്റഡിയാണ്, ബിഹേവിയർ ആണ്, മെന്റൽ പ്രോസസ് ആണെന്നുള്ളത് കൃത്യമായിട്ട് എഴുതി വെക്കുക. Then flow chart വരയ്ക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഡിസ്ക്രിപ്ഷൻ എന്താണ്, പ്രഡിക്ഷൻ എന്താണ്, എക്സ്പ്ലനേഷൻ എന്താണ്, കൺട്രോൾ എന്താണെന്നുള്ളത് ജസ്റ്റ് ഒരു 4 ലൈൻ, 4 ലൈനിൽ കൂടുതൽ വേണ്ട, അതൊന്ന് മെൻഷൻ ചെയ്ത് വെക്കുക. ഓക്കെ, അത്രയും എഴുതിയാൽ മതി, നിങ്ങൾക്ക് ആ ഒരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇനി ഡീറ്റെയിൽ ആയിട്ട് എഴുതി പോകണം എന്നുള്ളവർക്ക് എഴുതി പോവാം കേട്ടോ. കാരണം ഇത്രയെങ്കിലും ബേസിക് ആയിട്ട് നിങ്ങൾ എഴുതി വെക്കണം എന്നുള്ളതാണ്. അപ്പൊ ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മളിപ്പോ എന്ത് കാര്യമാണ് സൈക്കോളജിയിൽ നമ്മൾ ഏത് ടോപ്പിക് എടുത്താലും അതിനെ നമ്മൾ എന്ത് ചെയ്യണം, അതിന്റെ ഒരു ഡിസ്ക്രിപ്ഷൻ അല്ലെ, അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണ്, ഫീച്ചേഴ്സ് എന്താണ്, അതിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മളൊന്ന് ഡിസ്ക്രൈബ് ചെയ്യണം അല്ലെ. നമ്മളൊന്ന് ഒരു പഠനം, ഒരു റിസർച്ച് അതിൽ നടത്തണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ ഇത് നമുക്ക് പലതരത്തിലൂടെ കണ്ടെത്താൻ പറ്റും. നമുക്ക് ഒബ്സർവേഷൻ ചെയ്യാം അല്ലെ, നമുക്ക് കെയർഫുൾ ഒബ്സർവേഷനിലൂടെ നമുക്ക് ആ ഒരു സംഭവങ്ങളൊക്കെ കണ്ടുപിടിച്ച് നമുക്ക് ഡിസ്ക്രൈബ് ചെയ്ത് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എക്സ്പ്ലനേഷൻ ആണ്. ഇപ്പൊ നമ്മളൊരു ടോപ്പിക്കിൽ എത്തി എന്ന് വിചാരിക്കുക, then അതിന്റെ എക്സ്പ്ലനേഷനിലാണ് നമ്മൾ പോകുന്നത്. അതായത് അതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അതെന്തുകൊണ്ട് സംഭവിച്ചു. ഇപ്പൊ ഒരു ബിഹേവിയർ ആണെങ്കിൽ ആ ബിഹേവിയർ വരാനുള്ള കാരണം എന്താണ് എന്നുള്ളത് അല്ലെ, ആ ബിഹേവിയറിന്റെ കോൺസിക്വൻസസ് എന്താണെന്നുള്ളത്. അപ്പൊ അതിലേക്ക് നമ്മൾ എത്തുകയാണ്. അതാണ് എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത്. ഇനി പ്രഡിക്ഷൻ എന്ന് പറയുമ്പോൾ ഈ ഒരു ബിഹേവിയർ കാരണം ഫ്യൂച്ചറിൽ ആ വ്യക്തിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. ഓക്കെ, അതായത് ഒരു കുട്ടി ഭയങ്കരമായിട്ട് മൊബൈൽ യൂസ് ചെയ്യുന്നു എന്ന് വിചാരിക്കുക. അപ്പൊ നമ്മളിങ്ങനെ അനലൈസ് ചെയ്യാണ്, ആ കുട്ടിയുടെ പ്രോബ്ലം നമ്മൾ അനലൈസ് ചെയ്തു. Then നമ്മൾ പ്രഡിക്റ്റ് ചെയ്യാണ് ഈ ബിഹേവിയർ കുട്ടി കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടിക്ക് എന്തുണ്ടാവും, ഫ്യൂച്ചറിൽ ചിലപ്പോ ഒരു അഡിക്റ്റീവ് ബിഹേവിയറോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള അഗ്രസീവ് ബിഹേവിയറോ കുട്ടിക്ക് ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യാണ്. ഓക്കെ, then control ആണ്. സൈക്കോളജിയിൽ നമ്മൾ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ ലാസ്റ്റ് വരുന്ന കൺട്രോൾ ആണ്. നമ്മൾ ആ ഒരു ബിഹേവിയറിനെ, ആ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഉണ്ടാവാൻ പോകുന്ന, അപ്പൊ അതിന്റെ ഒരു പ്രഡിക്ഷൻ നമ്മൾ കണ്ടുപിടിച്ചു. അപ്പൊ ഈ ഒരു ബിഹേവിയറിനെ നമ്മൾ പതുക്കെ പതുക്കെ എന്ത് ചെയ്യണം, റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരണം അല്ലെ, കുറച്ച് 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 കൊണ്ടുവരണം. അപ്പൊ ഇതിന് വേണ്ടിയിട്ടുള്ള സ്ട്രാറ്റജീസും കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു ഫേസ് ആണ് കൺട്രോൾ എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ കമന്റ് ബോക്സ് ഇടയ്ക്കേ നോക്കുന്നുള്ളൂ കേട്ടോ. ആ ഹുസ്ന വന്നിട്ടുണ്ട്.
ഓക്കെ, വഫ ഉണ്ട്, ഉസ്നുണ്ട്, അതുപോലെ നമ്മുടെ റസീന, ഇത്രയും പേരെ കാണുന്നുള്ളൂ. Then Mubashir അല്ലെ, മർവ, ഓക്കെ, എല്ലാരും ഉണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോ explanation, description, explanation, prediction, control എന്ന് പറയുന്ന ആ ഒരു ഗോൾസ് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. അത് എഴുതേണ്ട ഫോർമാറ്റും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, അതേപോലെ തന്നെ എഴുതി വെക്കുക കേട്ടോ. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് discuss the branches of psychology. സൈക്കോളജിയുടെ പ്രധാനപ്പെട്ട ബ്രാഞ്ചുകൾ ഏതൊക്കെയാണെന്നുള്ളത്. അപ്പൊ അതിൽ നമുക്ക് സംശയമില്ലാതെ പറയാൻ പറ്റും അല്ലെ. നമ്മൾ ഓൾറെഡി ഇപ്പൊ ഫസ്റ്റ് യൂണിറ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ പ്രാവശ്യം ഡിസ്കസ് ചെയ്തതാണ്. അപ്പൊ നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്ന കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക. അപ്പോ നമ്മുടെ ബ്രാഞ്ചസ് ഓഫ് സൈക്കോളജിയിൽ രണ്ട് ബ്രാഞ്ചസ് ആണ് നമുക്ക് വരുന്നത്. സൈക്കോളജിക്ക് പ്രധാനമായിട്ടും രണ്ട് ബ്രാഞ്ചസ് ആണുള്ളത്. ഏതൊക്കെയാണ്? ഒന്നാമത്തത് പ്യുവർ സൈക്കോളജി, രണ്ടാമത്തത് അപ്ലൈഡ് സൈക്കോളജി. അപ്പൊ പ്യുവർ സൈക്കോളജി എന്ന് പറയുമ്പോൾ അതിൽ തിയററ്റിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും, അക്കാഡമിക്കൽ പെർസ്യൂട്ട് ആയിരിക്കും. നമുക്കിങ്ങനെ ഓരോ ഡെഫിനിഷൻസ്, അതെന്തുകൊണ്ട് വന്നു അല്ലെ. ഇപ്പൊ ഒരു തിയറി ആവുമ്പോ ഇപ്പൊ ക്ലാസിക്കൽ കണ്ടീഷനിങ്, അതിന്റെ പ്രിൻസിപ്പിൾസ്, അതിന്റെ ആ ഒരു എക്സ്പെരിമെന്റ് എങ്ങനെയായിരുന്നു കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, അതിന്റെ പ്രൊസീജിയർ എന്തായിരുന്നു, മെത്തേഡ്സ് എന്തായിരുന്നു, അത് ആരാ കൊണ്ടുവന്നത് അല്ലെ, അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് എന്തായിരുന്നു, ക്ലാസിക്കൽ കണ്ടീഷനിങ് എന്തിനൊക്കെ നമുക്ക് ഉപയോഗിക്കാം, എന്തിന്റെ ട്രീറ്റ്മെന്റ് ഒക്കെ ആയി ഉപയോഗിക്കാം, അതൊക്കെ ഒരു തിയററ്റിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ഇങ്ങനെ പഠിച്ചു പോകാൻ പറ്റുന്ന കുറെ എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും അതിലുണ്ടാവുക. അതാണ് പ്യുവർ സൈക്കോളജി എന്ന് പറയുന്നത്. ഓരോ തിയറീസും അതുപോലെ തന്നെ സയന്റിഫിക് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ്, എങ്ങനെ നമുക്കിത് ഉപയോഗിക്കാം എന്നുള്ളത്, അതെങ്ങനെയൊക്കെ ചെയ്യാന്നുള്ളത്, അതിന്റെ പ്രൊസീജിയേഴ്സ് കംപ്ലീറ്റ് ഇതിലുണ്ടായിരിക്കും, പ്യുവർ സൈക്കോളജിയിൽ ഉണ്ടായിരിക്കും. അതിന്റെ കുറച്ച് എക്സാമ്പിൾസ് കൊടുത്തിട്ടുണ്ട്. General psychology, abnormal psychology, biological psychology, comparative psychology, developmental psychology, experimental psychology, social psychology. അപ്പൊ നമ്മുടെ കുട്ടികൾക്ക് ഇപ്പൊ ഇത് കാണുമ്പോ കുറച്ച് ഒരു ഇതായിട്ടുണ്ടാവും അല്ലെ. കാരണം നമ്മൾ ഓൾറെഡി എന്ത് പഠിച്ചിട്ടുണ്ട്, ടേബിൾ പഠിച്ചിട്ടുണ്ട്. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ആ ഒരു ടേബിൾ ഉണ്ട്. ആ ടേബിൾ കൃത്യമായിട്ട് പഠിച്ചു വെച്ചാൽ തന്നെ നമുക്ക് ഇതിന്റെ ആൻസർ ക്ലിയർ ആയിട്ട് എഴുതാൻ പറ്റും. അതായത് പ്യുവർ സൈക്കോളജിയിൽ ഏതൊക്കെ വരുന്നുണ്ട്, അപ്ലൈഡ് സൈക്കോളജിയിൽ ഏതൊക്കെ വരുന്നുണ്ട്, അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആ ഒരു ടേബിളിലുണ്ട്. അപ്പൊ ആ ടേബിൾ മാത്രം മതി നമുക്ക് ഇതിന്റെ ആൻസർ എഴുതാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് നിങ്ങൾ നന്നായിട്ട് തന്നെ പഠിച്ചു വെക്കുക കേട്ടോ. Then applied psychology എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മൾ എങ്ങനെയൊക്കെ ഇപ്പൊ നമ്മൾ പറഞ്ഞു തിയറിറ്റിക്കൽ കാര്യങ്ങളൊക്കെ നമ്മൾ പ്യുവർ സൈക്കോളജിയിലാണ് എഴുതി വെക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ അപ്ലൈഡ് സൈക്കോളജിയിൽ എന്തായിരിക്കും ഉണ്ടാവുക, ഈ തിയറീസും കാര്യങ്ങളൊക്കെ നമുക്കൊരു പ്രസന്റ് സിറ്റുവേഷനിൽ അല്ലെ, ഒരു സിറ്റുവേഷൻ നമുക്ക് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതായിരിക്കും അല്ലെ. അതിന്റെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സുകളായിരിക്കും ഇവിടെ ഉണ്ടായിരിക്കുക, അപ്ലൈഡ് സൈക്കോളജിയിൽ ഉണ്ടായിരിക്കുക. ഏതൊക്കെ കേസിൽ ഏതൊക്കെ തിയറീസ് ഉപയോഗിക്കാം. ഇപ്പൊ ഒരു ബിഹേവിയറൽ പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഏത് തിയറീസ് ആണ് നമ്മൾ ഉപയോഗിക്കുക. ക്ലാസിക്കൽ കണ്ടീഷനിങ് ഏതൊക്കെ ബിഹേവിയറിന്റെ ഒരു എന്താ പറയാ ട്രീറ്റ്മെന്റ് ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
അല്ലെങ്കിൽ ഓപ്പറന്റ് കണ്ടീഷനിങ് പ്രിൻസിപ്പിൾസ് നമുക്ക് ഏതൊക്കെ ബിഹേവിയറിന്റെ ട്രീറ്റ്മെന്റ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇവിടെ ഉണ്ടായിരിക്കുക, അപ്ലൈഡ് സൈക്കോളജിയിൽ ഉണ്ടായിരിക്കുക. അപ്പൊ അതിന്റെ എക്സാമ്പിൾസ് ഏതൊക്കെയാണ്? Clinical psychology, counselling psychology, educational psychology, health psychology, industrial or organisational psychology, environment psychology. അപ്പൊ ആ ഒരു ടേബിൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്, അതെന്തായാലും പഠിച്ചു വെക്കണം കേട്ടോ, വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾ എഴുതി വെച്ചോളൂ, ഈ ഒരു ക്വസ്റ്റ്യൻ എന്തായാലും വരും. കാരണം നമ്മുടെ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ഇപ്പൊ ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്ന ബേസിക് സൈക്കോളജിക്കൽ പ്രോസസ് 1 എന്ന് പറയുന്ന പേപ്പർ തന്നെ സൈക്കോളജിയുടെ ഡെഫിനിഷൻ ഒറിജിൻ ഒക്കെ പഠിക്കുന്ന പേപ്പറാണ്. അപ്പൊ അതിൽ നിന്ന് ഈ ഒരു ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ എന്തായാലും നിങ്ങൾക്ക് ചോദിക്കും. ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് എന്തായാലും ഒന്നുകിൽ ഡെഫിനിഷൻ ആയിരിക്കും, അല്ലെങ്കിൽ ഗോൾസ് ആയിരിക്കും, അല്ലെങ്കിൽ പ്യൂർ ആൻഡ് അപ്ലൈഡ് സൈക്കോളജി ആയിരിക്കും ചോദ്യം വരിക. ഓക്കെ, അപ്പൊ അതെന്തായാലും കൃത്യമായിട്ട് പഠിച്ചിട്ട് പോവുക.